സൈറ്റ് അപ്പം അടുക്കള ഭാഗം ഇങ്ങനെ പടുക്കാണ്ട് കേട്ടോ. ഒരു ഇടക്കെട്ട് മുട്ടിക്കാണ് അടുക്കളന്റെ റൂമിന്റെ ഒരു ഇടക്കെട്ടാത്. ആ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Please subscribe. അപ്പോൾ ആ ഇടക്കെട്ട് മുട്ടി കഴിഞ്ഞാണ് അടുക്കളന്റെ ജനലെടുത്തേക്കാണ്ട് രണ്ടള്ളി മൂന്നള്ളി എടുത്ത് വെച്ചാണ്, രണ്ടള്ളിയും കൂടി എടുത്തേക്കാണ്ട് ലാസ്റ്റ് ജനല. ഫുള്ള് പണി കഴിഞ്ഞിട്ടോ, അടവ് മാത്രം ബാക്കിയുണ്ട്. Please subscribe. Full കഴിഞ്ഞാണ്, ഫിനിഷിങ് ആയിന്. ഫുള്ള് വീഡിയോ വരുന്നുണ്ട്. ഇതാ ഫുള്ള് കഴിഞ്ഞിട്ടോ, ഫുള്ള് കഴിഞ്ഞ് കിച്ചണിന്റെ പുറം ഭാഗമാണിത്. കട്ടായണ്ട് 10 വരിയുണ്ട്, 10 വരി 2:10 ആയിട്ടുണ്ട്. ഇത് ചെറിയൊരു ഗ്രില്ലിന് ഒഴിവിട്ടാണ് കിച്ചണിൽ. കിച്ചണ് റൂമിന്റെ പൊറാട്ടോ. ഇതിലിട്ടൊരു മൂന്നള്ളിയുള്ളൂ ഈ റൂമിൽ. റൂമിൽ രണ്ട് മൂന്നള്ളി. Please subscribe. ഞാൻ നല്ല ഉള്ളിൽ കൊടുത്തു.